1924 ജനുവരി 29-ാം തീയതി അന്നത്തെ കൊച്ചി രൂപതാ മെത്രാൻ അഭിവന്ദ്യ ജോസ് ബെന്റോ മാർട്ടിൻ റിബേരോ പിതാവിൻ്റെ അനുവാദത്തോടും അന്നത്തെ കോട്ടയം മെത്രാൻ അഭിവന്ദ്യ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ പിതാവിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടും കൂടെ ഭാഗ്യസ്മരണാർഹനായ ദേവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ തുടക്കം കുറിച്ച സന്യാസ സഭ, അതെ വിസിറ്റേഷൻ സന്യാസ സമൂഹം ഇന്ന് സേവന സപര്യയുടെ 100 വർഷങ്ങൾ പൂർത്തീകരിച്ച് ശതാബ്ദി ആഘോഷത്തിലാണ്. ഏറെ ധന്യമായ നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്കും ഒട്ടേറെ മഹത്തായ സേവന പാതകൾക്കും അതേപോലെ തന്നെ ജീവിത വഴിയിലെ കരുത്തു പകർന്നിട്ടുള്ള അജപാലന സേവന വഴികളിലെ കരുത്തു പകർന്നിട്ടുള്ള ഒട്ടേറെ മുഹൂർത്തങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ സന്യാസ സഭ തീരദേശത്തിൻ്റെ വികസനത്തിനും ആത്മീയ വളർച്ചയ്ക്കും സാമൂഹ്യ പുരോഗതിക്കും വിദ്യാഭ്യാസ പുരോഗതിക്കും ഒക്കെ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ്. ഈ സന്യാസ സഭ സ്ഥാപിക്കുന്നത് കാട്ടൂർ ദേശത്താണ്. ആ തീരദേശ ഗ്രാമത്തിൽ ഒരു പൊതുവിദ്യാലയം എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും വേണ്ടി സ്ഥാപിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ ഈ സന്യാസ സഭയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതലായി വനിതകളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിച്ചത്. അതിനോട് ചേർന്നുള്ള ഒരു കൊച്ചു കെട്ടിടമാണ് ഈ ഒരു വലിയ സന്യാസ സഭയുടെ ഈറ്റില്ലമായി മാറുന്നത്. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും ദൈവ ആശ്രയബോധവുമൊക്കെ ഈ ഒരു സന്യാസ സഭയുടെ ഇന്നേ വരെയുള്ള വളർച്ചയ്ക്ക് വളരെ വലിയൊരു പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആലപ്പുഴ രൂപത രൂപം കൊണ്ടപ്പോൾ അഭിവന്ദ്യ മൈക്കിൾ ആറാട്ടുകുളം പിതാവിൻ്റെയും പിന്നീട് പീറ്റർ പിതാവിൻ്റെയും സ്റ്റീഫൻ പിതാവിൻ്റെയും ഇപ്പോൾ ജെയിംസ് പിതാവിൻ്റെയും ഒക്കെ വലിയൊരു മാർഗദർശനത്തിൽ ഈ സഭ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ കാലാകാലങ്ങളിൽ നയിച്ച സന്യാസ ശ്രേഷ്ഠരായിട്ടുള്ള സന്യാസിനിമാരെ നമ്മൾ ഏറെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
ആലപ്പുഴയുടെ തീരത്ത് വിദ്യാഭ്യാസ രംഗത്താണ് ഈ സഭ ആദ്യകാലങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകിയത്. പിന്നീട് ഈ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെയും കയർ ഫാക്ടറി തൊഴിലാളികളുടെയും നിർമ്മാണ തൊഴിലാളികളുടെയും ഒക്കെ സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ സന്യാസിനിമാർ കൂടുതലായി വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് ഈ സഭ കേരളത്തിൻ്റെ വിവിധ രൂപതകളിലേക്ക് അവയുടെ പുതിയ പുതിയ സന്യാസ ആശ്രമങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തനം വിപുലപ്പെടുത്തി. വടക്കേ ഇന്ത്യയിലെയും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും വിവിധ പ്രദേശങ്ങളിലെ രൂപതകളിൽ ഇന്ന് ഈ സഭ പ്രവർത്തിക്കുന്നു. ഒട്ടേറെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ അവർ നടത്തിക്കൊണ്ട് പോകുന്നുമുണ്ട്. ഇത് കൂടാതെയാണ് ഇന്ന് ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലേക്കും ഈ സഭയുടെ സേവനം കടന്നു ചെന്നിരിക്കുന്നത്. റോം മുതൽ ആഫ്രിക്ക വരെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഗ്രാമങ്ങളിൽ ആതുര സേവന രംഗത്ത് ആശുപത്രികൾ സ്ഥാപിച്ചും പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ ആരംഭിച്ചും ഇന്ന് ഈ സഭ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഡിജിറ്റൽ വിദ്യാഭ്യാസ രംഗത്തേക്കും അതേപോലെ തന്നെ കൂടുതലായി ആതുര ശുശ്രൂഷ രംഗത്ത് നമ്മുടേതായിട്ടുള്ള ആളുകൾ കടന്നു വരിക എന്ന ലക്ഷ്യത്തോടു കൂടി നേഴ്സിംഗ് കോളേജുകളും പാരാമെഡിക്കൽ സ്ഥാപനങ്ങളും ഒക്കെ ഇത് നടത്തിക്കൊണ്ട് പോകുന്നു. അതിനേറ്റവും നല്ല ദൃഷ്ടാന്തമാണ് അർത്തുങ്കലുള്ള പ്രസൻറ്റേഷൻ ഹോസ്പിറ്റലും അതിനോട് ചേർന്നുള്ള നേഴ്സിംഗ് കോളേജും. ഇങ്ങനെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ആ ചരിത്ര സംഭവങ്ങൾ സമൂഹത്തിൽ ഏൽപ്പിച്ചിട്ടുള്ള ആഘാതങ്ങളും പരിമിതികളും ഒപ്പം പ്രത്യാഘാതങ്ങളും അത് ഈ സമൂഹത്തെ വളർച്ചയുടെ ഘട്ടത്തിലേക്ക് നയിക്കാനും അതേപോലെ തന്നെ അതിനോട് അനുയോജ്യമായ രീതിയിൽ പ്രതിപ്രവർത്തിച്ച് ആത്മീയ രംഗത്ത് നിലനിന്ന് പോകുവാനുമുള്ള കരുത്ത് പകർന്നുകൊണ്ട് ഒട്ടേറെ കുടുംബങ്ങളിലേക്ക് ഭവന സന്ദർശനം നടത്തിക്കൊണ്ട് വിസിറ്റേഷൻ സന്യാസിനിമാർ കടന്നു ചെല്ലുന്ന കാഴ്ചകൾ അത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. പുന്നപ്ര വയലാർ സമരം, വിമോചന സമരം, ആലപ്പുഴയും കേരളവും കണ്ട ഒട്ടേറെ തൊഴിലാളി സമരങ്ങൾ, ട്രേഡ് യൂണിയനുകളുടെ കടന്നുവരവ്, രാജഭരണത്തിൽ നിന്ന് മാറി ജനാധിപത്യ സംവിധാനത്തിലേക്കുള്ള മാറ്റം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാമൂഹ്യ രാഷ്ട്രീയ പരിവർത്തനങ്ങൾക്ക് നമ്മുടെ ആലപ്പുഴയും കേരളവും സാക്ഷ്യം വഹിച്ചപ്പോൾ അത് നമ്മുടെ സമൂഹത്തിലുണ്ടായ ചലനങ്ങൾ ആത്മീയ രംഗത്ത് ഒരു ഇടിവ് പറ്റാതെ പിടിച്ചു നിർത്തുന്നതിനും കുടുംബങ്ങളിൽ സമാധാന അന്തരീക്ഷം നിലനിന്നു പോകുന്നതിനും അങ്ങനെ ഒരു സാമൂഹ്യമായ ഉന്നതിയിലേക്ക് നമ്മുടെ പൊതുസമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിനും ഈ സന്യാസിനിമാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ഒട്ടേറെ ത്യാഗപൂർണമായ സേവനങ്ങൾ ഇന്നത്തെ മൊബൈൽ ഫോണോ ആശയവിനിമയ സംവിധാനങ്ങളോ യാത്രാ സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ കാൽനടയായി സഞ്ചരിച്ച് തീരഗ്രാമങ്ങളിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലും മലയോരങ്ങളിലും ഒക്കെ കടന്നു ചെന്ന് ഭവന സന്ദർശനം നടത്തുവാനും ആത്മീയ പ്രവർത്തനം നടത്തുവാനുമൊക്കെ ഈ സന്യാസിമാർ അനുഭവിച്ചിട്ടുള്ള ത്യാഗവും അവർ ഏറ്റെടുത്തിട്ടുള്ള കടമകളും വളരെ നിസ്തുലമാണ്. അത് നമുക്കൊരിക്കലും മറക്കാനാവില്ല. ഇങ്ങനെ കേരളക്കരയിൽ, പ്രത്യേകിച്ച് ആലപ്പുഴയുടെ തീരത്ത് ശക്തമായ ആത്മീയ സാന്നിധ്യമായും സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആലപ്പുഴയിലെ വിസിറ്റേഷൻ സന്യാസ സമൂഹത്തിന് എല്ലാവിധ ശതാബ്ദി ആശംസകളും വളർച്ചയുടെ പാതയിൽ ഫ്രാൻസിസ് പാപ്പ മുന്നോട്ട് വയ്ക്കുന്ന സിനഡാത്മകതയുടെയും അതേപോലെ തന്നെ കേൾക്കാനും മനസ്സിലാക്കാനും ഒപ്പം കൂടാനും അനുഗമിക്കാനുമുള്ള ആ ഒരു മനോഭാവവും ഈ ഒരു സന്യാസ സഭയ്ക്ക് സ്വായത്തമായി മുന്നോട്ടുള്ള പാതയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശതാബ്ദി മംഗളങ്ങൾ.